കോതമംഗലത്ത് ബസ് തൊഴിലാളികൾക്ക് പുതിയ സംഘടനയായി. സംയുക്ത പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ അഥവാ S P B T U എന്ന പേരിലാണ് പുതിയ സംഘടനയുടെ പ്രവർത്തനം. കൂട്ടായ്മയുടെ ഉദ്ഘാടനവും ഓണക്കിറ്റ് വിതരണവും വെള്ളിയാഴ്ച നടന്നു.
ബസ് ജീവനക്കാരുടെ ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ലക്ഷ്യത്തോടെ കോതമംഗലത്ത് പൊതുസംഘടനയ്ക്ക് രൂപം നൽകി. സംയുക്ത പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ അഥവാ S B B T U എന്ന പേരിലാണ് പുതിയ സംഘടനയുടെ പ്രവർത്തനം. ഉദ്ഘാടന ചടങ്ങിൽ തൊഴിലാളികൾക്കുള്ള ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പുതിയ യൂണിയന്റെ ഉദ്ഘാടനം കോതമംഗലം ജോയിന്റ് ആർ ടി ഒ സലീം വിജയകുമാർ നിർവഹിച്ചു.
ഇതൊരു നമ്മുടെ ഓണം പ്രമാണിച്ചൊരു ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ച ഇവിടുത്തെ നമ്മളുടെ ഈ തൊഴിലാളി യൂണിയൻ പ്രവർത്തകരെ ഞാൻ ആദ്യം തന്നെ പ്രശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്തരത്തിലൊരു കൂട്ടായ്മ നമുക്കിങ്ങനെ വേണമെന്നും സംയുക്തമായിട്ടൊരു എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്നൊരു തോന്നലുണ്ടായത് നല്ലൊരു കാര്യം തന്നെയാണ്. എല്ലാവരിലും ആ ഒരു എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ പ്രവർത്തന രീതിയിലെല്ലാം തന്നെ ഒരു ആത്മാർത്ഥമായ ഒരു സഹകരണം എല്ലാവരോടും, പൊതുജനങ്ങളോടും വിദ്യാർത്ഥികളോടും ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഉറപ്പ് വരുത്താൻ കൂടി ആഗ്രഹിക്കുകയാണ്. കാരണം ഒരുപാട് പരാതികൾ നിലവിൽ നമുക്ക് ബസ് തൊഴിലാളികളെ സംബന്ധിച്ചും ബസ് ഓപ്പറേറ്റേഴ്സിനെ സംബന്ധിച്ചുമുണ്ട്. അത്തരത്തിൽ പരാതികൾ ക്രിയേറ്റ് ചെയ്യുന്നതെല്ലാം തന്നെ നമ്മുടെ ഈ തൊഴിലാളികളുടെ ഭാഗത്താണ്. അവരാണ് കൂടുതലായിട്ടും നമ്മൾ ഈ പറയുന്ന പൊതുജനങ്ങളെയും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെയും എല്ലാവരെയും കാണുന്നത്. നേരിട്ട് സമ്പർക്കം പുലർത്തുന്നത് നമ്മളാണ്. അപ്പോൾ നിങ്ങളുടെ നല്ല രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ നല്ലൊരു മാറ്റം നമുക്ക് ഈ പ്രൈവറ്റ് മേഖലയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ജോബി ഷോളി അധ്യക്ഷത വഹിച്ചു. സാബു കവളങ്ങാട് ആമുഖ പ്രഭാഷണം നടത്തി. ഓണക്കിറ്റ് വിതരണം കോതമംഗലം traffic station S H O C P Basheer നിർവഹിച്ചു.
നമ്മളൊരു കൂട്ടായ്മ ഇന്നിവിടെ രൂപപ്പെട്ടു വരികയാണ്. ഈ കൂട്ടായ്മയിൽ എടുക്കേണ്ട തീരുമാനങ്ങൾ ഏറ്റവും നല്ല ഒരു കാരുണ്യ പ്രവർത്തനമാണ് നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് തന്നെ ഇതിൻ്റെ നല്ലൊരു തുടക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും മുന്നോട്ട് ഈ പറയുന്ന പോലെ വയ്യാത്ത ആളുകളുണ്ട്. ബസ്സിൽ കയറിയാൽ ചിലപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ബസ്സിലെ കണ്ടക്ടറോട് ഞാൻ ചോദിച്ചപ്പോൾ പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സാറേ ആ പൈസയും ചോദിക്കുന്നില്ല, പണ്ടത്തെ കാലത്തെ പോലെയല്ല. അപ്പോൾ ഈ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം നമ്മളുടെ സമസ്ത മേഖലയിലുള്ള നമ്മൾ കുറേ കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ പഴയ ആളുകളല്ല. ഒരു ഒരു സിറ്റിയുടെ അല്ലെങ്കിൽ ഒരു ടൗണിൻ്റെ ഏറ്റവും മുഖമുദ്രയായ ആളുകളാണ് ഒന്ന് ബസ് തൊഴിലാളികൾ, രണ്ട് ഓട്ടോറിക്ഷക്കാർ.
എം വി I Sunilkumar, Jefin Jolly തുടങ്ങിയവർ പങ്കെടുത്തു. തൊഴിലാളികൾക്കിടയിലെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനും ക്ഷേമം ഉറപ്പാക്കാനും പുതിയ സംഘടനയ്ക്ക് കഴിയുമെന്നും ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിലുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കോതമംഗലത്ത് സ്വതന്ത്ര പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനവും ഓണക്കിറ്റ് വിതരണവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നിവിടെ നടക്കുന്നത് സ്വതന്ത്ര പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനവും അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. കോതമംഗലത്തിന്റെ ചരിത്രത്തിൽ ആദ്യ ആദ്യമായിട്ടാണ് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ തൊഴിലാളികളെയും ഒരുമിച്ച് ഏകദേശം നമുക്കിപ്പോൾ ഒരു നൂറ്റി ഇരുപതോളം അംഗങ്ങൾ നമ്മുടെ ഓൾറെഡി മെമ്പർ മെമ്പർഷിപ്പ് എടുത്തിട്ട് അംഗങ്ങളായിട്ടുണ്ട്.
കൂടുതൽ ആൾക്കാരെ ഞങ്ങൾ ഇതിനകത്തേക്ക് പ്രതീക്ഷിക്കുന്നു. ഇത് ആരോടുള്ള വെല്ലുവിളിയോ അല്ലെങ്കിൽ ആരോടുള്ള വാശിക്കോ അല്ലെങ്കിൽ ആരെങ്കിലും തോൽപ്പിക്കാനോ അങ്ങനെ ഒന്നല്ല നമ്മുടെ ഉദ്ദേശം. നമ്മുടെ തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ന്യായമായ ഒരു ആവശ്യമാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കുക. ആർക്കെന്തെങ്കിലും ചികിത്സാ സഹായം വന്നാൽ അത് നേടിക്കൊടുക്കുക. മറ്റു പല അതേപോലെയുള്ള എന്ത് ആവശ്യം വന്നാലും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് അത് നേടിയെടുക്കുക. അതേപോലെ തന്നെ വിദ്യാർത്ഥികളോടും മറ്റുമുള്ള ഒത്തിരി ഒത്തിരി പരാതികൾ പ്രൈവറ്റ് ബസ് തൊഴിലാളിയെക്കുറിച്ച് വരുന്നുണ്ട്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു ഒരു മാറി മാറ്റി ചിന്തി മാറി ചിന്തിച്ച് ഇതേപോലെ ഒരു സംഘടനയെക്കുറിച്ച് ഇത് ചെയ്തത്.
സംഘടനയുടെ താൽക്കാലിക ഭാരവാഹികളായി president Jobish, vice president Sibi Anupama, Sunil P M S, secretary Jefin Rosy, joint secretary Nimeesh Abhijith, treasurer Sumesh Habin, manager Biju Committee എന്നിവരെ തെരഞ്ഞെടുത്തു. MEDIA sixty, Kothamangalam.